Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത് Bigg Boss season 6-ന്റെ. അപ്പോൾ രാവിലെ കൊടുത്ത മോർണിംഗ് ടാസ്കിൽ ഏറ്റവും നല്ല സുഹൃത്തുക്കളെ പറ്റി പറയുന്ന ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തത്. അപ്പോൾ പുറത്തുള്ള സുഹൃത്തുക്കളെയും പറയുന്നുണ്ട്, അകത്തുള്ള സുഹൃത്തുക്കളെ ഓരോ മത്സരാർത്ഥികളും വന്ന് പറയുന്നുണ്ട്. നമ്മുടെ റസ്മിൻ വന്നപ്പം പുറത്ത് അവർക്ക് വളരെയധികം നല്ലൊരു സുഹൃത്തുണ്ട്, മാളു എന്ന് പറയും. അതെന്താണെന്ന് വെച്ചാൽ അവർ മെയിനായിട്ട് ഇന്നലെ കൺഫെഷൻ റൂമിൽ നിന്ന് പൊട്ടിക്കരഞ്ഞപ്പോൾ അവർ പറഞ്ഞ അതേ കാര്യം തന്നെ വീണ്ടും അവർ ആവർത്തിക്കുന്നു. അതായത് എന്തും പറഞ്ഞാലത് കേൾക്കാനുള്ള ഒരു ക്ഷമ, അതാണ് ഒരു സുഹൃത്തിന് ഏറ്റവും ആവശ്യം വേണ്ടത്. ഒരു സുഹൃത്ത് ബന്ധം നിലനിൽക്കണമെങ്കിൽ ഒരു 10 നിയമങ്ങളായിട്ട് നമ്മൾ എടുത്തു മാറ്റുകയാണെങ്കിൽ അതിലെ ഏറ്റവും ഇതായിട്ട് മെയിനായിട്ട് പറയുന്ന നിയമം നല്ലൊരു ശ്രോതാവാകുക എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ട് ആരാണേലും അവരുടെ വിഷമങ്ങളാണേലും അവരെന്താണേലും അവർ സംസാരിച്ച് പകുതി വരുമ്പോഴത്തേനും നമ്മളത് കയറി പറഞ്ഞ് നശിപ്പിക്കാതെ അത് ക്ഷമയോടെ കേട്ടതിന് ശേഷം നമുക്ക് പറയാനുള്ളത് പറയാം. അപ്പോൾ അതാണ് ഈ പറയുന്നത്, കേട്ടിരിക്കാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമ്മൾ നല്ലൊരു സുഹൃത്ത് ആരുടെ അടുത്തും ആകാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ അവരെ പറയാൻ സമ്മതിക്കാതെ മുഴുവൻ സമയവും നമ്മുടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ചില ഫ്രണ്ട്സ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അവർക്ക് ലൈഫിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ കാണും, എടുത്താൽ പൊങ്ങാത്ത പ്രശ്നങ്ങൾ കാണും. പക്ഷേ അത് തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ഒരു വട്ടം പോലും നമുക്കെന്തേലും വിഷമമുണ്ടോ അല്ലെ നമുക്ക് സുഖമാണോ എന്നിങ്ങനൊരു ചോദ്യമില്ല. മുഴുവൻ നേരം അവരുടെ ആ പരാതിപ്പെട്ടി ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇന്ന് റസ്മിൻ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്. ഇത്രയും ഇന്നലെ മെൻ്റലി ഡൗണായി കൺഫെഷൻ റൂമിൽ ഇരുന്ന് പൊട്ടിക്കരയുന്ന റസ്മിനെ നമ്മൾ കണ്ടാണ്. അപ്പോഴും അവർ പറയുന്നുണ്ട് ജാസ്മിനും ഗബ്രിയും കൂടെ തമ്മിലുള്ള വിഷയത്തിൻ്റെ ഇടയ്ക്കിട്ട് ഇവർ ബോക്കറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ കാണുമ്പോൾ അവർ ബോക്കറായിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. പക്ഷേ അതുകൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവുമില്ല, അവരെ കേൾക്കാൻ ഇവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരഞ്ഞു. ഇന്ന് മോർണിംഗ് ടാസ്കിലും ജാസ്മിനെ അവരെടുത്തു പറയുന്നു. ജാസ്മിന് ഒരിക്കലും അവരെ കേൾക്കാൻ തയ്യാറായിട്ടില്ല, അങ്ങനെ ഒരു സ്വഭാവം ജാസ്മിനിന് ഇല്ല, അങ്ങനെ ഒരു നല്ല ഗുണമില്ല. പക്ഷേ അവിടെ ഉള്ള ഒരാളുണ്ട്, അത് ശ്രീതുവാണ്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശ്രീതുവിന് ഭാഷ പോലും ശരിക്കറിയില്ല. പക്ഷേ എങ്കിൽ ഇന്ന് റസ്മിൻ പറയുന്നത് ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവും ശ്രീതു, എന്നാൽ അത് വിട്ടുകള, അത് പോട്ടെ എന്ന് പറയാൻ തയ്യാറാവും. അപ്പോൾ അങ്ങനെ ഒരു ഭാഷ ആരുടെ വായിൽ നിന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പറയും അത് വിട്ടുകള, സാരമില്ല, വിട്ടുപിടി എന്ന് പറയുമ്പോൾ നമുക്കതൊരു എനർജി ആവും. അങ്ങനെ പറയുന്ന ഒരേ ഒരു വ്യക്തി ശ്രീതു മാത്രമേ ഉള്ളൂ, അവിടെ ജാസ്മിൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ടോട്ടലി പറഞ്ഞു വെക്കുന്നത് ഒരു നല്ല ഫ്രണ്ടായിട്ട് പോലും ജാസ്മിൻ ആ ഒരു ഗുണം പോലും ജാസ്മിനില്ല. ഈ ഒരു ഷോയിലൂടെ ജാസ്മിൻ്റെ ഓരോ സ്വഭാവങ്ങളാണ് തിരിച്ചറിയുന്നത്. ഈ വൃത്തിയില്ലായ്മയൊക്കെ പോലെ തന്നെ ഒരു നല്ലൊരു സുഹൃത്തല്ല എന്ന് ഇന്ന് Rasmin Bai പറയുന്നത്. ഇവരുടെ ഇടയിൽ എപ്പോഴും നിൽക്കുക, ഇവരെ മനസ്സിലാക്കിയ Rasmin Bai പറയാ നല്ലൊരു സുഹൃത്തല്ല ജാസ്മിൻ എന്ന്.